പ്രവാസി ചാനൽ ഇമലയാളി.കോമിന്റെ ഏറ്റവും പുതിയ വാർത്താധിഷ്ഠിത പരിപാടി അറൌണ്ട് the വേൾഡിലേക്ക് പ്രവാസി ചാനൽ ഇ മലയാളിയുടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ ഗായത്രി പ്രദീപ്. നോക്കാം ഈ ആഴ്ചയിലെ പ്രധാന വാർത്തകൾ. മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ Kollam Pravasi Association അനുശോചനം രേഖപ്പെടുത്തി. ഇന്ത്യക്കാരനു നേരെ അയർലൻഡിലും വംശീയ വിദ്വേഷ ആക്രമണം. ഇന്ത്യക്കാരനെതിരെ വംശീയാക്രമണമുണ്ടായതായി ഇന്ത്യൻ എംബസി ബുധനാഴ്ച സ്ഥിരീകരിച്ചു. ഓസ്ട്രേലിയയിൽ വംശീയാക്രമണത്തിന് ഇരയായ ഇന്ത്യൻ യുവാവിന് ഗുരുതരമായി പരിക്കേറ്റു. ആശുപത്രിയിൽ കഴിയുന്ന ഇന്ത്യക്കാരൻ അവശനെന്ന റിപ്പോർട്ട്. ഉമ്മൻചാണ്ടിയെ അനുസ്മരിച്ച് ഈസ്റ്റ് ഹാമിലെ IOC പ്രവർത്തകർ മുഖ്യാതിഥികളായി സന്ദേശം നൽകി. VS ജോയും അബിൻ വർക്കിയും PT ചാക്കോയും. ഷെഫീൽഡ് സ്പൈക്കേഴ്സിന് കിരീടം, കേംബ്രിഡ്ജ് റണ്ണേഴ്സ് അപ്പ്. ന്യൂകാസിലെ അത്ലറ്റിക് ക്ലബിന്റെ വോളിബോൾ ചാമ്പ്യൻഷിപ്പ് ആവേശമായി. രുചിയും രസവുമൊത്ത വിപുലമായ ആഘോഷം ആർമാദിച്ച് ഗ്ലോസ്റ്റർഷെയർ മലയാളികൾ. GMA food carnival and fun festival ഗംഭീരമായി. UKയിലെ പ്രൊഫഷണൽ മലയാളി ഫോട്ടോഗ്രാഫർമാർക്ക് പുത്തൻ സംഘടന. ജിസ്മോൻ പോൾ പ്രസിഡന്റായും ബിജു ജോർജ് സെക്രട്ടറിയായും ചുമതലയേറ്റു. വിജയകിരീടം ചൂടി Kent United Cricket Club. Bexhill Strikers runner up. Friends Piravom UKയുടെ cricket tournament ആവേശോജ്വലം. ഏറ്റവും സുരക്ഷിത രാജ്യം പട്ടികയിൽ UAE ഒന്നാമത്. Safety Index by Country 2025 mid year റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. എമിറേറ്റ്സിൽ വമ്പൻ തൊഴിലവസരം. 17,300 ജീവനക്കാരെ ഈ വർഷം നിയമിക്കും. പത്തേമാരി പ്രവാസി മലയാളി അസോസിയേഷൻ ബഹ്റൈൻ ചാപ്റ്ററിന് പുതിയ ഭരണസമിതി നിലവിൽ വന്നു. നോക്കാം വാർത്തകൾ വിശദമായി. കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവുമായിരുന്ന VS അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ Kollam Pravasi Association അനുശോചനം രേഖപ്പെടുത്തി. VSന്റെ നിര്യാണത്തിലൂടെ കേരള രാഷ്ട്രീയ ചരിത്രത്തിന്റെ ഒരു യുഗം അവസാനിക്കുകയാണെന്നും അസോസിയേഷൻ അഭിപ്രായപ്പെട്ടു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പോരാളിയും കേരളത്തിലെ മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവും നിരവധി സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം വഹിക്കുകയും ചെയ്ത VS തൊഴിലാളികളുടെയും സാധാരണക്കാരുടെയും നേതാവായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. തീക്ഷ്ണ സമരങ്ങളുടെ ഫലമായി ജയിൽ ജീവിതം അനുഭവിച്ചിരുന്നു അദ്ദേഹം. VSന്റെ നിര്യാണത്തിലൂടെ കേരള രാഷ്ട്രീയ ചരിത്രത്തിന്റെ ഒരു യുഗം അവസാനിക്കുകയാണ്. VSന്റെ നിര്യാണത്തിൽ കേരള ജനതയുടെ ദുഃഖത്തിൽ കൊല്ലം പ്രവാസി അസോസിയേഷനും പങ്കുചേർന്നു. News desk eMalayalee.
അയർലൻഡിൽ ഡബ്ലിനു സമീപം തല്ലക്കെട്ടിൽ വാരാന്ത്യത്തിൽ ഇന്ത്യക്കാരനെതിരെ വംശീയ ആക്രമണമുണ്ടായതായി ഇന്ത്യൻ എംബസി ബുധനാഴ്ച സ്ഥിരീകരിച്ചു. തലസ്ഥാനത്തിന്റെ തെക്കു പടിഞ്ഞാറൻ പ്രാന്തപ്രദേശത്ത് വെച്ച് ശനിയാഴ്ച വൈകിട്ട് 6 മണിയോടെയാണ് ആക്രമണമുണ്ടായത്. ഒരു സംഘം ചെറുപ്പക്കാർ 40 വയസ്സോളം പ്രായമുള്ള ഇന്ത്യക്കാരനെ വളഞ്ഞ് ആക്രമിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ തുണി ഉരിയുകയും ചെയ്തുവെന്ന് ഐറിഷ് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. വഴിപോക്കരാണ് അദ്ദേഹത്തെ രക്ഷിച്ചത്. വംശീയ വിദ്വേഷ ആക്രമണമായാണ് പോലീസ് അന്വേഷണം നടത്തുന്നതെന്ന് പത്രം പറഞ്ഞു. പ്രമുഖ വലതുപക്ഷ കുടിയേറ്റ വിരുദ്ധ ഇന്റർനെറ്റ് സൈറ്റുകളിൽ ഈ വിവരം റിപ്പോർട്ട് ചെയ്തതിൽ അത് വ്യക്തവുമാണ്. യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ച ഇന്ത്യക്കാരനെ പിറ്റേന്ന് വിട്ടയച്ചു. എന്നാൽ അദ്ദേഹത്തിന് പരുക്കുകളുണ്ട്. ഐറിഷ് അധികൃതരുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് ഡബ്ലിനിലെ ഇന്ത്യൻ എംബസി അറിയിച്ചു. ഇരയുടെ കുടുംബമായും ബന്ധപ്പെട്ടു. ആവശ്യമായ എല്ലാ സഹായവും നൽകുന്നുണ്ട്. ആക്രമണമുണ്ടായ സ്ഥലത്ത് അത്തരം സംഭവങ്ങൾ ഇതാദ്യമല്ലെന്ന് അന്വേഷണ സംഘം പറയുന്നു. കഴിഞ്ഞയാഴ്ചയാണ് ഓസ്ട്രേലിയയിലെ അഡലൈഡിൽ ഒരു ഇന്ത്യൻ വിദ്യാർത്ഥി വംശീയ വിദ്വേഷ ആക്രമണത്തിന് ഇരയായത്. ന്യൂസ് ഡെസ്ക് eMalayalee. ഓസ്ട്രേലിയയിലെ അഡിലേഡിൽ 23 വയസ്സുള്ള ഇന്ത്യക്കാരനെ വംശീയ അധിക്ഷേപം ചൊരിഞ്ഞ ഒരു സംഘം ആക്രമിച്ചു. ഗുരുതരമായി പരിക്കേറ്റ് ബോധം നഷ്ടപ്പെട്ട ശരൺപ്രീത് സിംഗിനെ തെരുവിലുപേക്ഷിച്ച് സംഘം കടന്നുകളഞ്ഞു. ഒരാളെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്തു. ആശുപത്രിയിൽ കഴിയുന്ന സിംഗ് അവശനാണ്. ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ തിരിച്ച് നാട്ടിൽ പോകണമെന്നാണ് തോന്നുന്നത്, ആശുപത്രിയിൽ കിടക്കുന്ന സിംഗ് പറഞ്ഞു. നമുക്ക് ശരീരത്തിൽ എന്തു മാറ്റിവെച്ചാലും നിറം മാറ്റാനാവില്ല. കാർ പാർക്ക് ചെയ്യുന്നത് സംബന്ധിച്ചുണ്ടായ തർക്കമാണ് അക്രമത്തിന് കാരണമായത്. ഇന്ത്യക്കാരനെന്ന് വിളിച്ച് അശ്ലീലം ചൊരിഞ്ഞാണ് ആക്രമിച്ചത്. നഗരഹൃദയത്തിലെ കെൻഡോർ അവന്യൂവിൽ ശനിയാഴ്ച രാത്രിയായിരുന്നു സംഭവം. കാറിൽ നിന്ന് വലിച്ചിറക്കി ബോധം കെടുന്നതുവരെ തല്ലിയെന്ന് സിംഗ് പറയുന്നു. എൻഫീൽഡിൽ നിന്നുള്ള 20 വയസ്സുകാരനെ ഞായറാഴ്ച പോലീസ് അറസ്റ്റ് ചെയ്തു. എന്നാൽ മറ്റുള്ളവരെ കുറിച്ച് ഒരു വിവരവുമില്ല. News desk eMalayalee. Indian Overseas Congress UK Kerala ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ ലണ്ടനിലെ ഈസ്റ്റ് ഹാമിൽ ഉമ്മൻചാണ്ടി അനുസ്മരണം നടത്തി. ലണ്ടനിലും പരിസര പ്രദേശങ്ങളിലുമുള്ള നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത അനുസ്മരണ യോഗത്തിൽ മലപ്പുറം DCC president VS Joy, Youth Congress സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി കോടിയാട്ട, 20 വർഷത്തോളം ഉമ്മൻചാണ്ടിയുടെ പ്രസ് സെക്രട്ടറിയും മുതിർന്ന മാധ്യമ പ്രവർത്തകനുമായിരുന്ന PT Chacko എന്നിവർ ഓൺലൈനായി സന്ദേശം നൽകിയത് ഏറെ ശ്രദ്ധേയമായി. IOC UK Kerala chapter national committee president Suju K Daniel ഉദ്ഘാടനം ചെയ്ത യോഗത്തിൽ കേരള ചാപ്റ്റർ വൈസ് പ്രസിഡന്റ് അപ്പ ഗഫൂർ അധ്യക്ഷത വഹിച്ചു. IOC Kerala chapter കോ ഇൻചാർജും ന്യൂഹാം കൌൺസിൽ വൈസ് ചെയർമായ ഇമാം ഹക്ക് മുഖ്യാതിഥിയായി. കാലം മായ്ക്കാത്ത ഓർമ്മകളുമായി ഉമ്മൻചാണ്ടി ജനഹൃദയങ്ങളിൽ എക്കാലവും ജീവിക്കുമെന്ന് അനുസ്മരണ സമ്മേളനത്തിൽ സുജു കെ ഡാനിയൽ അഭിപ്രായപ്പെട്ടു. മരിച്ച് 2 വർഷം കഴിഞ്ഞിട്ടും പുതുപ്പള്ളി പള്ളിയിലെ കല്ലറയിൽ എത്തിച്ചേരുന്ന ആളുകൾ ആ ജനനേതാവിന്റെ ആഴവും വലിപ്പവും വ്യക്തമാക്കുന്നു. ഒരു രാഷ്ട്രീയ നേതാവിനും ലഭിക്കാത്ത കരുതലും സ്നേഹവും ഇന്നും ജനങ്ങൾ അദ്ദേഹത്തിന് നൽകുന്നുവെന്നും സമ്മേളനത്തിൽ അനുസ്മരണ സന്ദേശം നൽകിയവർ പറഞ്ഞു. IOC UK Kerala chapter Europe coordinator doctor Joshi Jose സ്വാഗതം ആശംസിച്ച യോഗത്തിൽ കേരള ചാപ്റ്റർ ജനറൽ സെക്രട്ടറി അജിത് വെൺമണി OICC UK മുൻ പ്രസിഡന്റ് കെ കെ മോഹൻദാസ്, അഞ്ചുതെങ്ങ് ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ക്രിസ്റ്റി സൈമൺ, മാധ്യമപ്രവർത്തകൻ ടോമി വട്ടവനാൽ, മുതിർന്ന കോൺഗ്രസ് നേതാക്കളായ ഗിരി മാധവൻ, Jason George, Tony Cherian, IOC Youth Wing Kerala chapter president Ephraim Sam, മുൻ councillor Jose Alexander, Abraham Vazhoor, IOC Kerala chapter executive committee അംഗം അരുൺ പൗലോസ്, PRO Aji George എന്നിവർ പ്രസംഗിച്ചു. IOC UK Kerala chapter national committee secretary Santhosh Benjamin നന്ദി പറഞ്ഞു. ന്യൂസ് ഡെസ്ക്, ഇ-മലയാളി. ന്യൂകാസിലിലെ അത്ലറ്റിക് ക്ലബ് സംഘടിപ്പിച്ച ഏഷ്യൻ വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ ഷെഫീൽഡ് സ്പൈക്കേഴ്സിന് കിരീടം. കേംബ്രിഡ്ജ് സ്പൈക്കേഴ്സ് റണ്ണറപ്പായി. മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയത് ലിവർപൂളാണ്. തങ്ങളുടെ വരവറിയിച്ചുകൊണ്ട് നാലാം സ്ഥാനം ന്യൂകാസിലെ ടീമും നേടി. പങ്കെടുത്ത എല്ലാ ടീമുകൾക്കും ന്യൂകാസിൽ അത്ലറ്റിക് ക്ലബിന്റെ നന്ദി രേഖപ്പെടുത്തി. നോർത്തംബ്രിയ യൂണിവേഴ്സിറ്റിയിലെ സ്പോർട്സ് സെന്ററിൽ ജൂലൈ 19-ന് ഉച്ചയ്ക്ക് 12 മണിക്കാണ് ചാമ്പ്യൻഷിപ്പിന് തുടക്കമായത്. യുകെയിലുടനീളം 11 മലയാളി ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. ദുബായിൽ നിന്ന് ഒരു ടീം എത്തിയിരുന്നു. വിജയികൾക്ക് ആകർഷകമായ ക്യാഷ് പ്രൈസുകളാണ് നൽകിയത്. ഒന്നാം സമ്മാനം നേടിയ ടീമിന് 651 പൗണ്ടും രണ്ടാം സ്ഥാനക്കാർക്ക് 351 പൗണ്ടും മൂന്നും നാലും സ്ഥാനക്കാർക്ക് യഥാക്രമം 201 പൗണ്ടും 101 പൗണ്ടുമാണ് സമ്മാനമായി നൽകിയത്. ന്യൂസ് ഡെസ്ക്, ഇ-മലയാളി. ഗ്ലോസ്റ്റർഷെയർ മലയാളി അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച food carnival and fun festival ഇത്തവണ വിവിധ തരത്തിലുള്ള രുചികളും വിനോദങ്ങളുമായി യുകെയിലാകെ മലയാളികളുടെ മനസ്സിൽ മനോഹര ഓർമ്മയായി പതിഞ്ഞു. കഴിഞ്ഞ വർഷങ്ങളിൽ നിന്നുള്ള അനുഭവങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ വർഷം ഫുഡ് ആൻഡ് ഫൺ കാർണിവൽ എന്ന പേരിൽ വിപുലമായി പരിപാടി സംഘടിപ്പിക്കപ്പെട്ടു. യുകെയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും എത്തിയ പങ്കാളികൾ ഒറ്റ മനസ്സോടെ ഈ ആഘോഷത്തിൽ പങ്കെടുത്തു. പ്രത്യേകിച്ച് കുട്ടികൾക്കായി ഒരുക്കിയ ബൗൺസി കാസിൽ, ഫൺ ഗെയിമുകൾ, വടംവലി തുടങ്ങിയ വിനോദ പരിപാടികൾ അവർക്കൊരു ഉത്സവം പോലെ അനുഭവമായി. ജിഎംഎയിലെ വളർന്നുവരുന്ന പ്രതിഭകളുടെ കലാപ്രകടനങ്ങൾ, ഇന്ത്യൻ വസ്ത്രങ്ങൾ, പെർഫ്യൂമുകൾ, ആഭരണങ്ങൾ, നാടൻ പാചകരുചികൾ തുടങ്ങി വൈവിധ്യമാർന്ന സ്റ്റാളുകൾ ഈ കാർണിവലിന് കൂടുതൽ വർണ്ണസാന്ദ്രതയും ആവേശവും നൽകി. കുടുംബ സൗഹൃദം ഒരുമിച്ച് ചേർന്ന ഈ ഉത്സവ സമൂഹ സംഗമം സാംസ്കാരിക ഐക്യത്തിന്റെ മികച്ച ഉദാഹരണമായി. ഗ്ലോസ്റ്ററിലെ എല്ലാ വിഭാഗത്തു നിന്നുമുള്ള പങ്കാളിത്തം ഈ ആഘോഷത്തെ ആകർഷകവും വിജയകരവുമാക്കി. ഈ കാർണിവലിനോടനുബന്ധിച്ച് ജിഎംഎയുടെ ഓണം ആഘോഷത്തിനായുള്ള ടിക്കറ്റുകളുടെ ഔപചാരിക വിൽപ്പനയ്ക്കും തുടക്കമിട്ടു. പരിപാടിയുടെ ഭാഗമായി ആദ്യ ടിക്കറ്റ് കൈമാറിയത് യുക്മയുടെ യൂത്ത് ഇംപ്രൂവ്മെന്റ് ആൻഡ് ഡെവലപ്മെന്റ് ഡയറക്ടറും മുൻ യുക്മ പ്രസിഡന്റുമായ ഡോക്ടർ ബിജു പെരിങ്ങത്തറയ്ക്കാണ്. ജിഎംഎയുടെ ഓണാഘോഷം തിരുവോണ പുലരി 2025 സെപ്റ്റംബർ 20-ന് ക്ലീവ് സ്കൂൾ ചെൽട്ടനാമിൽ വെച്ച് നടത്തപ്പെടുന്നതിനുള്ള ഒരുക്കങ്ങൾ നിലവിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക്, ഇ-മലയാളി.
കേരള പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫേഴ്സ് UKയുടെ ആദ്യ മീറ്റപ്പ് കേംബ്രിഡ്ജ് സെന്റ് മാർട്ടിൻസ് ചർച്ച് ഹാളിൽ വെച്ച് നടന്നു. കേംബ്രിഡ്ജ് മുൻ മേയർ ബൈജു തിട്ടാല പങ്കെടുത്ത ചടങ്ങിൽ UKയിൽ അങ്ങോളം ഇങ്ങോളമുള്ള നിരവധി മലയാളി ഫോട്ടോഗ്രാഫേഴ്സും വീഡിയോഗ്രാഫേഴ്സും പങ്കെടുത്തു. ചടങ്ങിൽ കേരളത്തിൽ നിന്ന് വന്ന സെലിബ്രിറ്റി ഫോട്ടോഗ്രാഫറും വ്ളോഗറുമായ ബിനു സീൻസ് പങ്കെടുത്തത് ആവേശമായി. ഗ്രൂപ്പ് അഡ്മിന്മാരായ ജിസ്മോൻ പോൾ, ഷൈജു വലമ്പൂർ എന്നിവരും ചടങ്ങിൽ സംസാരിച്ചു.
ചെറിയ തുടക്കങ്ങളാണ് പിന്നീട് വലിയ സംരംഭങ്ങളായി മാറുന്നതെന്ന് ബൈജു തിട്ടാല ചൂണ്ടിക്കാട്ടി. എല്ലാവർക്കും അവസരങ്ങളുണ്ടെന്നും അത് കണ്ടെത്തുക എന്നതാണ് പ്രധാനമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സംഘടനയുടെ മുന്നോട്ടുള്ള പോക്കിൽ തന്റെ എല്ലാ പിന്തുണയും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. വെറുമൊരു ജോലി മാത്രമായി കാണാതെ ക്രിയേറ്റീവായ ഒരു പ്രൊഫഷനായി കാണുകയാണെങ്കിൽ വിജയിക്കാൻ കഴിയുമെന്നും തന്റെ ജീവിതം തന്നെ അതിനൊരു ഉദാഹരണമാണെന്നും ബിനു ചൂണ്ടിക്കാട്ടി. ഇങ്ങനെയൊരു കൂട്ടായ്മയുടെ ആവശ്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ജിസ്മോൻ സ്വാഗത പ്രസംഗം നടത്തിയത്. പിന്നീട് വിശിഷ്ടാതിഥികൾ ഭദ്രദീപം കൊളുത്തി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സംഘടനയ്ക്ക് വേണ്ടി യോഗത്തിനെത്തിച്ചേർന്ന എല്ലാവർക്കും ഷൈജു നന്ദി അറിയിച്ചു. ഷീനയാണ് ഉദ്ഘാടന ചടങ്ങ് കോമ്പയർ ചെയ്തത്. ലഞ്ചിന് ശേഷം നടന്ന ചർച്ചയിൽ ബിനു തന്റെ അനുഭവങ്ങൾ വിവരിച്ചത് അംഗങ്ങൾക്ക് പ്രയോജനപ്രദമായി. എങ്ങനെ ഈ പ്രൊഫഷൻ വിജയകരമായി നടത്തിക്കൊണ്ടു പോകാം, എന്താണ് മാർക്കറ്റിംഗിന്റെ പ്രാധാന്യം എന്നീ വിഷയങ്ങളിൽ അദ്ദേഹം തന്റെ എക്സ്പീരിയൻസ് പങ്കുവച്ചു. തുടർന്ന് നടന്ന ആദ്യ യോഗത്തിൽ സംഘടനയുടെ സ്ട്രക്ചറും ഭാവി പരിപാടികളും ചർച്ചയായി. കൂടാതെ സംഘടനയുടെ ആദ്യ ഭാരവാഹികളെയും യോഗം തിരഞ്ഞെടുത്തു. Photography, videography and live streaming മേഖലയിലെ വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക, അംഗങ്ങൾക്ക് സഹായമേകുന്ന നിരവധി പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുക എന്നിവ വഴി വരും നാളുകളിൽ UKയിലെ മലയാളി ഫോട്ടോഗ്രാഫേഴ്സിന് കൈത്താങ്ങാകുവാൻ KPPUKക്ക് സാധിക്കും. മെമ്പർഷിപ്പ് ക്യാമ്പയിൻ, സംഘടന നടത്താൻ ഉദ്ദേശിക്കുന്ന വിവിധ പരിപാടികൾ എന്നിവ വരും ദിവസങ്ങളിൽ പ്രഖ്യാപിക്കുന്നതാണെന്ന് ഭാരവാഹികൾ അറിയിച്ചു. സംഘടനയെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാ പിന്തുണയും അംഗങ്ങൾ വാഗ്ദാനം ചെയ്തു. തെരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികൾ: പ്രസിഡന്റായി ജിസ്മോൻ Paul, vice president Santhosh Benjamin, secretary Biju George, joint secretary Shaiju Valambur, treasurer Sajeev Raghavan, PRO Shijo Mathew Joseph, executive members Adarsh, Arun Bahuleyan, Shafeeq, Roni George, Amal, Vinod K Thomas, regional coordinators Anoop Ravi, Vinod K Thomas, Arun Ayyappankutty എന്നിവരാണ്. ന്യൂസ് ഡെസ്ക്, ഇ-മലയാളി.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ സ്മരണയ്ക്കായി UKയിലെ പിറവം നിവാസികളുടെ കൂട്ടായ്മയായ ഫ്രണ്ട്സ് പിറവം UK ലണ്ടനിൽ നടത്തിയ ഉമ്മൻചാണ്ടി മെമ്മോറിയൽ T10 cricket tournament ആവേശോജ്വലമായി. ലണ്ടനിലെ സെവനോക്സിൽ വെച്ച് നടന്ന tournament Indian Overseas Congress UK Kerala chapter national committee president Suju K Daniel ഉദ്ഘാടനം ചെയ്തു.
യുകെയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള എട്ട് ടീമുകൾ പങ്കെടുത്ത 10 ഓവർ മത്സരങ്ങളിൽ കെന്റ് യുണൈറ്റഡ് ക്രിക്കറ്റ് ക്ലബ്ബ് വിജയിച്ചു. ബെക്സ് ഹിൽ സ്ട്രൈക്കേഴ്സ് റണ്ണറപ്പായി. ചെംസ്ഫോർഡ് ടസ്കേഴ്സ് സെക്കൻഡ് റണ്ണറപ്പായി. യുകെയിൽ നിരവധി ക്രിക്കറ്റ് മത്സരങ്ങൾ പ്രാദേശികമായി മലയാളികൾ ഉൾപ്പെടുന്ന വിവിധ സംഘടനകൾ നടത്തുന്നുവെങ്കിലും നാടിന്റെ പേരിൽ നടക്കുന്ന ആദ്യ ടൂർണമെന്റായിരുന്നു ലണ്ടനിലേതെന്ന് സംഘാടകർ പറഞ്ഞു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമ വാർഷികത്തോടനുബന്ധിച്ച് ഉമ്മൻചാണ്ടിയുടെ പേരിലാണ് ഫൈനൽ വിജയികൾക്ക് ട്രോഫി നൽകിയത്. മത്സരശേഷം ഉമ്മൻചാണ്ടി അനുസ്മരണം നടത്തി. IOC UK Kerala chapter president Suju K Daniel, general secretary Ajith Venmani, Sahrudaya secretary Bibin Abraham, IOC Kerala chapter national committee secretary Mebin Baby, tournament സംഘാടകരായ ആകാശ് ലാൽ, എവിൻ അവിരച്ചൻ, ജോസ്മോൻ, നെബു പൗലോസ്, നിതിൻ ഇടയാർ എന്നിവർ പ്രസംഗിച്ചു. ന്യൂസ് ഡെസ്ക്, ഇ-മലയാളി. ലോകത്തെ ഏറ്റവും സുരക്ഷിത രാജ്യങ്ങളുടെ പട്ടികയിൽ ഒരിക്കൽ കൂടി ഒന്നാമതെത്തി യുഎഇ. ന്യൂബിയോ പുറത്തുവിട്ട Safety Index by Country 2025 mid year റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്.
85.2 പോയിന്റുകൾ നേടിയാണ് യുഎഇ ഒന്നാം സ്ഥാനം കൈവരിച്ചത്. പട്ടികയിൽ അൻഡോറ രണ്ടാം സ്ഥാനവും ഖത്തർ മൂന്നാം സ്ഥാനവും നേടി. 200-ലേറെ രാജ്യക്കാർ താമസിക്കുന്ന യുഎഇ നേരത്തെയും ജീവിത നിലവാരത്തിലും സുരക്ഷിതത്വത്തിലും വിവിധ സൂചികകളിൽ മുന്നിലെത്തിയിട്ടുണ്ട്. പട്ടികയിൽ രണ്ടാം സ്ഥാനത്തെത്തിയ അൻഡോറയ്ക്ക് 84.8 പോയിന്റുകളാണ് ലഭിച്ചത്. തൊട്ടുപിറകിൽ ഖത്തർ 84.6 പോയിന്റുകൾ നേടി. സൗദി അറേബ്യ 14-ാം സ്ഥാനമാണ് നേടിയത്. ബഹ്റൈൻ 15-ാം സ്ഥാനവും കുവൈത്ത് 38-ാം സ്ഥാനത്തുമെത്തി. ജൂണിൽ പുറത്തുവിട്ട സുരക്ഷിത നഗരങ്ങളുടെ പട്ടികയിൽ അബുദാബി ഒന്നാം സ്ഥാനം നേടിയിരുന്നു. ലോകത്തിലെ ആദ്യ 10 സുരക്ഷിത നഗരങ്ങളിൽ യുഎഇയിൽ നിന്ന് അബുദാബിക്ക് പുറമെ ദുബായ്, ഷാർജ എന്നിവയും ഇടം പിടിച്ചിരുന്നു. ഖത്തർ തലസ്ഥാന നഗരമായ ദോഹയാണ് പട്ടികയിൽ രണ്ടാമതെത്തിയത്. 84.1 പോയിന്റാണ് ദോഹയ്ക്ക് ലഭിച്ചത്. 83.8 പോയിന്റോടെ ദുബായ് മൂന്നാമതും 83.8 പോയിന്റോടെ തായ്വാനിലെ തായ്പോയ് നാലാമതുമെത്തി. അഞ്ചാമതെത്തിയ ഷാർജയ്ക്കും 83.8 പോയിന്റാണുള്ളത്. ന്യൂസ് ഡെസ്ക്, ഇ-മലയാളി.
എമിറേറ്റ്സ് വിമാന കമ്പനിയും വിമാനത്താവള ഓപ്പറേറ്റർമാരായ ഡനാറ്റയും ഉൾപ്പെടുന്ന എമിറേറ്റ്സ് ഗ്രൂപ്പ് ഈ വർഷം 17,300 ജീവനക്കാരെ നിയമിക്കും. കമ്പനിയുടെ വിപുലീകരണത്തിന്റെയും ഭാവി മുന്നിൽ കണ്ടുള്ള പ്രവർത്തനങ്ങളുടെയും ഭാഗമായാണ് 350 വ്യത്യസ്ത തസ്തികകളിൽ പുതിയ ജീവനക്കാരെ കണ്ടെത്തുന്നത്.
Cabin crew, pilot, engineer, commercial sales team അംഗങ്ങൾ, കസ്റ്റമർ സർവീസ്, ഗ്രൗണ്ട് പ്രവർത്തനം, കാറ്ററിംഗ്, IT, മാനവവിഭവശേഷി, ഫിനാൻസ് തുടങ്ങിയ മേഖലകളിലെ തസ്തികകളിലാണ് നിയമനം നടത്തുക.
4000 കാർഗോ, കാറ്ററിംഗ്, ഗ്രൗണ്ട് പ്രവർത്തന വിദഗ്ധരെയാണ് ഡെനാറ്റ നിയമിക്കാൻ ലക്ഷ്യമിടുന്നത്. കമ്പനിയുടെ ധീരമായ ലക്ഷ്യങ്ങൾക്ക് വേഗം പകരാൻ സാധിക്കുന്ന ലോകോത്തര പ്രതിഭകളെയാണ് ആവശ്യമെന്ന് എമിറേറ്റ്സ് ഗ്രൂപ്പിന്റെയും എമിറേറ്റ്സ് എയർലൈൻസിന്റെയും ചീഫ് എക്സിക്യൂട്ടീവ് ചെയർമാനുമായ ഷൈഖ് അഹമ്മദ് ബിൻ സയീദ് അൽ മക്തൂം പറഞ്ഞു. ലോകത്തെ 150 പട്ടണങ്ങളിലായി റിക്രൂട്ട്മെന്റുമായി ബന്ധപ്പെട്ട ഇവന്റുകൾ കമ്പനി ഒരുക്കും. UAE-യിലെ വിദ്യാർത്ഥികളെയും ബിരുദധാരികളെയും ലക്ഷ്യം വെച്ച് ദുബായിലും റിക്രൂട്ട്മെന്റ് നടക്കും. 2022 മുതൽ കമ്പനി 41,000-ത്തിലധികം ആളുകളെ നിയമിച്ചിട്ടുണ്ട്. ഇതോടെ ഗ്രൂപ്പിന് നിലവിൽ 1.21 ലക്ഷത്തിലധികം ജീവനക്കാരുണ്ട്. ദുബായ് ആസ്ഥാനമായുള്ള ജീവനക്കാർക്ക് ലാഭവിഹിതം, മെഡിക്കൽ, ലൈഫ് ഇൻഷുറൻസ് പരിരക്ഷ, വിമാന ടിക്കറ്റുകൾ ഉൾപ്പെടെയുള്ള യാത്രാ ആനുകൂല്യങ്ങൾ, വാർഷിക അവധി, കുറഞ്ഞ കാർഗോ നിരക്കുകൾ, റീറ്റെയിൽ, ഹോസ്പിറ്റാലിറ്റി, ലൈഫ് സ്റ്റൈൽ ഔട്ട്ലെറ്റുകളിൽ കിഴിവുകൾ നൽകുന്ന അംഗത്വ കാർഡുകൾ എന്നിവ തൊഴിലാനുകൂല്യങ്ങളിൽ ഉൾപ്പെടുത്തി നൽകുമെന്ന് കമ്പനി അറിയിച്ചു. News desk, eMalayalee.
Pathemari Bahrain ചാപ്റ്ററിന് പുതിയ നേതൃത്വം. പ്രവാസി ക്ഷേമം ലക്ഷ്യമിട്ടുള്ള വിവിധ സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ സജീവമായി പ്രവർത്തിച്ച അസോസിയേഷൻ പുതിയ നേതൃത്വത്തിന്റെ കീഴിൽ കൂടുതൽ പ്രവർത്തനങ്ങൾ നടപ്പാക്കാൻ ഒരുങ്ങുന്നു. Pathemari state committee secretary Sanoj Bhaskar, core committee vice president Muhammad Irakkal എന്നിവരുടെ നേതൃത്വത്തിലാണ് 2025-27-ലേക്കുള്ള പുതിയ ഭരണസമിതിയെ തിരഞ്ഞെടുത്തത്. രക്ഷാധികാരികൾ Muhammad Irakkal, Sanoj Bhaskar, president Aneesh Alappuzha, secretary Ajmal Ismail, treasurer Vipin Kumar, vice president Shaji Sebastian, Anitha, joint secretary Rajesh Mavelikkara, Shyamala Udayan, assistant treasurer Lovely Shaji, charity wing coordinator Shihabuddin, Noushad Kannur, media coordinator Sujesh Ennakkad, entertainment coordinator Shaji Sebastian, Libeesh, sports wing coordinator Vipin Kumar, executive അംഗങ്ങളായി അഷ്റഫ് കൊറ്റാടത്ത്, മുസ്തഫ, ആശ മുരളീധരൻ, സുനിൽ എസ്, അനിൽ ഐലം, ജോബി പ്രകാശ് എന്നിവരെയും തിരഞ്ഞെടുത്തു. സാമൂഹിക സേവനവും പ്രവാസി അവകാശ സംരക്ഷണവും മുൻനിർത്തിയുള്ള പരിപാടികൾ പ്രഖ്യാപിക്കുമെന്ന് സെക്രട്ടറി അജ്മൽ ഇസ്മയിൽ പറഞ്ഞു. പത്തേമാരി പ്രവാസികളുടെ അതിജീവന കഥകളെ പ്രതിനിധീകരിക്കുന്നതായും പുതിയ തലമുറയെ സജീവമായി സാമൂഹിക പ്രവർത്തനങ്ങളിൽ ആകർഷിക്കുകയുമാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും പ്രസിഡന്റ് അനീഷ് ആലപ്പുഴ പറഞ്ഞു. അസോസിയേഷൻ വരും മാസങ്ങളിൽ വെൽഫെയർ ക്യാമ്പുകളും കലാസാംസ്കാരിക പരിപാടികളും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ന്യൂസ് ഡെസ്ക്, eMalayalee.
ലോകമെമ്പാടുമുള്ള വാർത്തകളും വിശേഷങ്ങളും പങ്കുവയ്ക്കുന്ന പ്രവാസി ചാനൽ eMalayali.comന്റെ വാർത്താധിഷ്ഠിത പരിപാടി Around the World ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ വാർത്തകളും വിശേഷങ്ങളും news@pravasichannel.com എന്ന ഇമെയിലിൽ ഞങ്ങളെ അറിയിക്കുക. അറൗണ്ട് the വേൾഡിന്റെ മറ്റൊരു എപ്പിസോഡുമായി അടുത്തയാഴ്ചയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.